നമസ്കാരം. P V Anwar M L A ഉയർത്തിയ ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന നടന്നതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അൻവറിന്റെ പിന്നിൽ ആരാണെന്ന രഹസ്യാന്വേഷണം നടത്തുകയാണ് സി പി എം. ചില സി പി എം നേതാക്കൾക്ക് ലഭിച്ച കത്തുകളും ഫോട്ടോകളും ഇത്തരം സംശയങ്ങൾക്ക് ശക്തി പകരുന്നുണ്ട്. അൻവറിനെതിരെ അതീവ ഗുരുതര സ്വഭാവമുള്ള ആക്ഷേപമാണ് സി പി എമ്മിനുള്ളിലുള്ളതെന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. പാർട്ടിയുടെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം വിദേശത്ത് പോയപ്പോൾ ചിലരുമായി നടത്തിയ കൂടിക്കാഴ്ചകളുടെ ഫോട്ടോകളും വിവരങ്ങളുമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പി വി അൻവർ പാർട്ടിക്കെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും ആരോപണവുമായി രംഗത്ത് വരുന്നത്. പാർട്ടി നേതാവിന്റെ വിദേശയാത്രയും അൻവർ ആരോപണം ഉന്നയിച്ചതും തമ്മിൽ ബന്ധമുണ്ടാകുമെന്നാണ് സി പി എം ബലമായി സംശയിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ ഇത് സംബന്ധിച്ച് രഹസ്യ പരിശോധന നടക്കുകയാണെന്ന് ഒരു മലയാള ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ മുഖ്യമന്ത്രി അനുകൂലികളും വിമർശകരുമെന്ന രീതിയിലേക്ക് ചേരിതിരിവിന് ഇടയാക്കിയിട്ടുണ്ട്. കത്തിൽ ദുബായിൽ നടന്ന കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള വിവരങ്ങൾ വിവരിക്കുന്നു. ദുബായിലെ സ്വകാര്യ കമ്പനി പ്രതിനിധികളും ഒന്നിച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം കേക്ക് മുറിച്ച് ആഘോഷത്തിൽ പങ്കുചേരുന്നതിന്റെയും കമ്പനി പ്രതിനിധികളുമായി യോഗത്തിൽ പങ്കെടുക്കുന്നതിന്റെയും ഫോട്ടോയാണ് ഇതിനൊപ്പമുള്ളത്. കമ്പനി ഇടുക്കിയിൽ ഒരു റിസോർട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി പോലും അറിയാതെ സംസ്ഥാന നേതാവ് പങ്കെടുത്തിരുന്നതുമാണ്. അതിനെതിരെയുള്ള പരാതി ആ ജില്ലയിൽ നിന്നുള്ള നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. ഇതൊന്നും ഇതുവരെ പാർട്ടി ഔദ്യോഗിക പരിശോധനയ്ക്കായി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പോലും വെച്ചിട്ടില്ലെന്ന് മാധ്യമ വാർത്തയിൽ പറയുന്നു. ദുബായിലെ കമ്പനി പ്രതിനിധികൾ റിസോർട്ട് ഉദ്ഘാടനത്തിന് ടൂറിസം മന്ത്രിയെ പങ്കെടുപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഈ കമ്പനിയെ സംബന്ധിച്ച് സി പി എം ഇടുക്കി ജില്ലാ നേതാക്കൾ സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് മന്ത്രിയുടെ പരിപാടി ഒഴിവാക്കിയതെന്നാണ് വിവരം. അതേ കമ്പനിക്കായി സംസ്ഥാന കമ്മിറ്റി അംഗം സജീവമായി ഇടപെട്ടതാണ് പരാതി ഉയരാൻ കാരണമായത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ അടക്കം ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഈ നേതാവിന്റെ വിദേശ സന്ദർശനവും കൂടിക്കാഴ്ചയും ചർച്ചയാക്കുന്നത്. ഇതോടെ ദുബായിലെ വ്യവസായി ആരാണെന്ന വിഷയം ചർച്ചയാവുകയാണ്. തന്റെ വിശ്വസ്തരെയും ഓഫീസിനെയും നിരന്തരം ആക്രമിക്കുന്ന പി വി അൻവറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ അടിച്ചു വീഴ്ത്തിയത് തുടക്കത്തിൽ അൻവറിന്റെ വാക്കുകൾ ഗൗരവമുള്ളതാണെന്ന് പറഞ്ഞ പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട് പിണറായി വിജയന്റെ നിലപാട് വിശദീകരണത്തോടെ മയപ്പെട്ടു. സി പി എം പോലെ കരുത്തുറ്റ പാർട്ടിയുടെ അഭ്യർത്ഥന മുഖവിലക്കെടുത്ത അൻവർ തൽക്കാലത്തേക്കെങ്കിലും അടങ്ങിയത് പാർട്ടി നേതൃത്വത്തിന് വലിയ ആശ്വാസമാണ്. ഇതിനിടെയാണ് പുതിയ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അൻവർ തുടർച്ചയായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരോപണങ്ങൾ ഉയർത്തിയപ്പോഴും മിണ്ടാതിരുന്ന സി പി എം നേതൃത്വത്തിന് പക്ഷേ മുഖ്യമന്ത്രി പരസ്യമായി വാളെടുത്തതോടെ അടങ്ങിയിരിക്കാൻ കഴിയാത്ത അവസ്ഥയാവുകയായിരുന്നു. നന്ദി.